അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതം ലൈഫ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും ഇത് കാണണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ വഹുവ യഇലുഹു ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ ശബാബക ഖബ്ല ഹറമിക വസിഹ്ഹതിക ഖബ്ല സഖമിക വഗിനാക ഖബ്ല ഫഖറിക വഫറാഗക ഖബ്ല ശഗലിക വഹയാതിക ഖബ്ല മൗതിക. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറുകയും ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ പറ്റുന്ന 5 കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്ന്, വാർദ്ധക്യത്തിന് മുമ്പുള്ള യൗവനം. ആ വാർദ്ധക്യത്തിനുള്ള മുമ്പുള്ള യൗവനത്തെ നമ്മൾ ജീവിതത്തിൽ, അതായത് നമുക്ക് നമ്മുടെ ജനനം മുതലുള്ള നമ്മുടെ ചെറുപ്പകാലം അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായിട്ടും മറ്റുള്ള കാര്യങ്ങളിലായും ജീവിക്കുക എന്നതാണ് ഞാൻ പറഞ്ഞതിനുള്ള ഉദ്ദേശം. രണ്ടാമതായിട്ട് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രോഗത്തിന് മുമ്പുള്ള ആരോഗ്യം. രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യം. എന്നാലേ നമുക്ക് നമ്മുടെ രോഗത്തിൽ നിന്ന് മുക്തമാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ നോക്കേണ്ട ഒന്നാണ് ആരോഗ്യം, ഹെൽത്ത്, ഖുവ്വത്ത്. മൂന്നാമത്തതായിട്ട് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാരിദ്ര്യത്തിന് മുമ്പുള്ള സമ്പത്ത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ദാരിദ്ര്യത്തിന് മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ ദാരിദ്ര്യം വരാൻ വേണ്ടി കാത്തു നിൽക്കരുത്. നമ്മളതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം? സമ്പത്തിനുള്ള മാർഗങ്ങൾ നമ്മൾ തേടണം.
നാലാമതായിട്ട് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജോലിക്ക് മുമ്പുള്ള ഒഴിവ് സമയം. നമുക്ക് ഒരു പ്രായമെത്തിയാൽ ജോലിക്ക് പോകേണ്ട സമയമായി. പിന്നെ ആ ജോലിയിലായിട്ട് നമ്മൾ നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും നോക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ജോലി കഴിഞ്ഞുള്ള സമയത്തെ നമുക്ക് അള്ളാഹുവിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം. 5, മരണത്തിന് മുമ്പുള്ള ജീവിതം. അതായത് ആൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും പൊട്ടും. അപ്പോൾ നമുക്ക് വാർദ്ധക്യത്തിന് മുമ്പുള്ള യൗവനവും നന്നായി പ്രയോജനപ്പെടുത്തണം. രണ്ടാമത്തത് രോഗത്തിന് മുമ്പുള്ള ആരോഗ്യം. രോഗം വരുന്നതിന് മുമ്പേ നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കണം, നന്നായി എക്സസൈസ് ചെയ്യുക. മൂന്നാമത്തത് ദാരിദ്ര്യത്തിന് മുമ്പുള്ള സമ്പത്ത്. ദാരിദ്ര്യം വരാൻ കാത്തു നിൽക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? സമ്പത്തിനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. 4, ജോലിക്ക് മുമ്പുള്ള ഒഴിവ് സമയം. ജോലിയിലായി നിൽക്കാതെ അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും അള്ളാഹുവിന് വേണ്ടി ചെയ്യണം. 5, മരണത്തിന് മുമ്പുള്ള ജീവിതം. അതാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. നാഥൻ നമുക്ക് ഈ അറിവുകൾ നമ്മളെ ജീവിതത്തിൽ നിത്യമാക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിലേക്കും ഉപകാരമാണ്, അറിവില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്കും ഉപകാരമാണ്, അറിവില്ലാത്തവർക്കും ഉപകാരമാണ്. കാണുന്നവരെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു നമ്മൾ കേട്ടതായ അറിവ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.